Bubble house.
Bubble house. ഇതിലൊരു ദിവസം അന്തി ഉറങ്ങാൻ ഒരു 10 റുപ്യ ബോച്ചെ ടീ വാങ്ങുകയാണ്.
അതെ,
പെർ ഡേ താമസിക്കണമെങ്കിൽ ഒരാൾക്ക് എത്ര വരുന്നുണ്ട്?
1000 മണീസാണ് സാർ അത്. ഒരു പെർ ഹെഡ് 1000 ആണ്.
പെർ ഹെഡ് എത്ര ടെന്റിന് ഇതുപോലെ
ഇത് 36 ഉണ്ട് നമുക്ക് ടോട്ടല്.
ഓൾറെഡി?
പക്ഷേ ഈ ഭാഗത്ത് 14 എണ്ണമാണുള്ളത്.
ആ
ഹോണറബിൾ ചെയർമാൻ ബോബി സാറ് ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. വയനാട്ടിൽ ആദ്യമായിട്ടാണ് ഇത്. അപ്പം ഇതൊരു 3 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും ഇതിലുണ്ടാവും.
അതെയോ?
അതെ അതെ അതെ.
ആഹാ.
AC ആണ്, ടവർ AC ഉണ്ട്, അതുപോലെ ഷവറുണ്ട്, യൂറോപ്യൻ ക്ലോസറ്റ്, അങ്ങനെ എല്ലാം ഉണ്ട് സാർ.
ആ ആ ഇതിനകത്തോ?
ഈവൻ ഒരു സിറ്റ് ഔട്ട് വരെ അതിലുണ്ട്.
ഉം
24 hours blower, അത് എയർ ഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം ഉം
അതാണ് ഇതത്ര മനോഹരമായിട്ട് ഇരിക്കാനുള്ള കാരണം. പിന്നെ ഇതിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്തെന്നാൽ, നമുക്ക് തെളിഞ്ഞ ആകാശമുള്ള രാത്രിയിൽ ചന്ദ്രനെയും നക്ഷത്രത്തെയും ഒക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇവിടെ പാർക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ ഫ്യൂച്ചർ.
ഉം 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 മറ്റൊരു പ്രത്യേകത. ആഹാ.
Okay sir.
അപ്പൊ നമുക്ക് ഈ ഒരു കാഴ്ച കാണാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിന് നമ്മളെ സൂപ്പർ സ്റ്റാർ ബോച്ചെ സാറിനോട് നന്ദി കാണാം. അതിനകത്ത് എന്തൊക്കെയുള്ളത്. ഇതിപ്പോ അതായത് സാധാരണക്കാർക്ക് ഇതിനകത്ത് താമസിക്കാൻ പറ്റുമോ? ഇതിന് വാടകയ്ക്ക് കൊടുക്കുന്നതാണോ?
ഇത് സാർ, ഇത് മറ്റുള്ള നമ്മുടെ കോട്ടേജിനെ അപേക്ഷിച്ച് ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്.
ഇതെങ്ങനെയത്? ആഹാ.
ഇത് 10,000 ആണ് പെർ ഡേ നമ്മൾ പിന്നെ ചാർജ് ചെയ്യുന്നത്.
അതില് മൊത്തം ഒരു ഫാമിലിക്ക്, Single family.
അതിലൊരു family, single family. അതോടൊപ്പം ഫുഡ്, അതിൻ്റെ വൈകുന്നേരം നിങ്ങൾക്ക് ടീ, രാത്രി ഭക്ഷണം, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്, അതെല്ലാം കോംപ്ലിമെൻ്ററി ആയിരിക്കും. അതാണ് നിങ്ങൾക്ക് 24 hours നമ്മുടെ ആൾക്കാരുടെ സർവീസ് അവിടെ വേണമെങ്കിൽ നൽകാവുന്നതാണ്.
അപ്പൊ നമുക്ക് കാഴ്ച ഒന്ന് കാണാം അല്ലേ?
ഓക്കെ ഓക്കെ, തീർച്ചയായും.
കാണാനൊരു ഭാഗ്യമുണ്ടല്ലോ, താമസിക്കാൻ ഭാഗ്യം ഉണ്ടാവില്ലേ എന്നുള്ളത് പിന്നീട്.
അതെ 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 സാർ. ഇവിടെ ഒരുപാട് എസ്റ്റേറ്റുകളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ നമ്മുടെ ബോബി സാറ് ആരെയും ഇതുവരെ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല, റെസ്ട്രിക്ട് ചെയ്തിട്ടില്ല.
ഉം. ഉം.
ആർക്കും എപ്പോഴും വന്ന് കാണാമെന്നുള്ള ഒരു ഫ്രീഡം എല്ലാവർക്കും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് തങ്ങളെപ്പോലുള്ളവർ ഇവിടെ വരുമ്പോൾ നമ്മളോട് പറയാറുള്ളത്.
ഉം. എന്തായാലും നോക്കൂ നിങ്ങൾ ഈ ഒരു അതിമനോഹരമായ കാഴ്ച.
അതെ അതെ സാർ.
ഇപ്പൊ ഈ കാണുന്നതെല്ലാം പിന്നെ ഓരോ ദിവസം ഒരു പെർ ഡേ താമസിക്കണമെങ്കിൽ ഒരാൾക്ക് എത്ര വരുന്നുണ്ട്?
1000 മണീസാണ് സാർ അത്. ഒരു പെർ ഹെഡ് 1000 ആണ്.
പെർ ഹെഡ് എത്ര ടെന്റിന് ഇതുപോലെ
ഇത് 36 ഉണ്ട് നമുക്ക് ടോട്ടല്.
ഓൾറെഡി?
പക്ഷേ ഈ ഭാഗത്ത് 14 എണ്ണമാണുള്ളത്.
ആ, ബാക്കി എവിടേക്കാ
ഇത് നമ്മൾ നേരെ പബ്ലിക് PW road വരെ ചെല്ലുന്നതായിരിക്കും ഇതിലെ പോകുന്ന ഈ വഴി.
ചെല്ലുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. ഇപ്പൊ
അതെ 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 അതെ. അല്ല, ടെന്റുകൾ അവിടെ റെഡിയാണ്.
ഓൾറെഡി റെഡിയാണ്.
പക്ഷെ നമുക്ക് അങ്ങനെ ബൾക്കായിട്ടുള്ള നമ്മുടെ ഗസ്റ്റുകൾ വരുമ്പോഴാണ് മൊത്തം കവർ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ ഭാഗത്ത് തന്നെയായിരിക്കും എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യുക.
അപ്പൊ എന്തായാലും വിമർശിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, പേരെടുത്ത് പറയുന്നില്ല, ഓരോരുത്തരോടും പറയാനുള്ളത്, കാഴ്ചകൾ കാണാന് ദാ പ്രകൃതി നമുക്ക്, ദൈവം നമുക്ക് തന്ന് അനുഗ്രഹിച്ച നമ്മളെ കണ്ണുകൊണ്ട് കാണാനുള്ളൊരു ഭാഗ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരിക, നമ്മളെ മേപ്പാടിയിലേക്ക് വരിക. ബോച്ചെ സാറിന്റെ ഈ 1000 ഏക്കർ ഭൂമി ഒന്ന് കാണാം. അത് എവിടെ ചെന്ന് കഴിഞ്ഞാലും ഈ ഭൂമിക്ക്, ഈ പ്രകൃതിക്ക് ഒരു സൗന്ദര്യം വേറെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ ഒരു ഭാഗം മാത്രമല്ല, ഇനി അതിന് വേറൊരു ഭാഗമുണ്ട് അവിടെ, അവിടെ വേറൊരു ഭംഗിയാണ്, മറ്റു സൈഡ് ചെല്ലുമ്പോൾ വേറൊരു ഭംഗിയാണ്. അങ്ങനെ ഓരോ ഭാഗങ്ങളിലും ഓരോ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ ഇങ്ങോട്ട് മേപ്പാടിയിലോട്ട് വരണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
സാർ, അതോടൊപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ വ്യൂവേഴ്സ് കാണുന്നുണ്ടല്ലോ, എല്ലാവരോടായിട്ട് പറയാണ്, നമുക്ക് ഇവിടുന്ന് 8 കിലോമീറ്റർ, ഏകദേശം 8 കിലോമീറ്റർ അപ്പും 8 കിലോമീറ്റർ ഡൗൺ, അതായത് 2 and fro 16 kilometre നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വയനാട് ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ ചെമ്പ്ര പീക്കിന്റെ താഴ്വാരത്ത് ചെല്ലാവുന്നതാണ്.
അതെയോ?
അപ്പം അതെ, അതിൻ്റെ ഒരു അതിൽ ആ പോക്കിൽ ഒരു പ്രത്യേകത, ആ യാത്രയിലുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് ജസ്റ്റ് ടീ എസ്റ്റേറ്റ് ആണ് അല്ലേ. ഇനി നമ്മളൊരു 2 കിലോമീറ്റേഴ്സ് പോയി കഴിഞ്ഞാൽ കടമം ഏലത്തിന്റെ എസ്റ്റേറ്റ്, പിന്നെ യൂക്കാലി, പിന്നെ കാപ്പി, കുരുമുളക്, അങ്ങനെ ഡിഫറെന്റ് ബ്ലോക്കുകളായിട്ടാണ് നമ്മൾ ഈ 8 കിലോമീറ്റർ കവർ ചെയ്ത് ആ കാണുന്ന ചെമ്പ്ര പീക്കിന്റെ താഴ്വരയിൽ ചെല്ലുന്നത്.
ആഹാ, ആ എല്ലാം കാണാൻ പറ്റും. ഇതാ ആ കാണുന്നല്ലേ? എന്നാ
അതാണ് ചെമ്പ്ര പീക്ക് സാർ. വയനാട് ജില്ലയുടെ ഏറ്റവും ഉയരം കൂടിയ ഹയസ്റ്റ് ആൾട്ടിറ്റ്യൂഡ് പോയിന്റ് അതാണ്.
ഈ കാണുന്ന. ആ
അവിടെ നമുക്ക് നമ്മുടെ ബോച്ചെ 1000 ഏക്കറിലൂടെ മാത്രം സഞ്ചരിച്ച് റീച്ച് ആവാവുന്നതാണ്.
അപ്പൊ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് അനുഭൂതികൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും.
അതെ,
എന്തായാലും ഞാൻ ഓഫ് റോഡ് സഞ്ചരിച്ചിട്ടില്ല. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് റോഡ് ഇനി അടുത്ത പ്രാവശ്യം സഞ്ചരിക്കണം. അപ്പൊ അങ്ങനെ അവിടുത്തെ കാഴ്ചയും നമുക്ക് കണ്ട് ആസ്വദിക്കണം എന്നുണ്ട്.
യെസ്,
ഇപ്പൊ നിങ്ങൾ ഈ കണ്ടോ, ഇതാണ് Bubble house.
ബബിൾ ഹൗസ്.
ഇതിലൊരു ദിവസം അന്തി ഉറങ്ങാൻ ഒരു 10 റുപ്യ, ഒരു 10,000 റുപ്യ.
അതെ അതെ,
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉറങ്ങുക എന്നുള്ളത് ഒരു അഭിലാഷമായി മാറും. കാരണം വെച്ചാൽ ഇതുപോലെ ഒരു ബബിൾ ഹൗസ് വയനാട് വേറെ ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ,
ഞാൻ ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിച്ചൊരു വ്യക്തിയാണ്, ഞാൻ കണ്ടിട്ടില്ല.
അതെ,
പക്ഷേ
ട്രാൻസ്പെറൻ്റ് ആണ് സാർ. അതുപോലെ ടവർ AC ആണത്, വാർഡ്രോബ്, ലൈറ്റ്സ്, അത് അവിടെ വീണ്ടും 2 ഡിവിഷൻ, ഒന്ന് ടബ്, I mean sink, പിന്നെ അപ്പുറത്ത് bathroom, European closet with European closet, ഇവിടെ ഒരു സിറ്റ് ഔട്ട്, അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കൊച്ചു വീടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതെയോ? അപ്പൊ സുഹൃത്തുക്കളെ, ബബിൾ ഹൗസ് എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലല്ലോ, അതൊന്ന് കാണിച്ചെടുത്ത് തരാം. നമ്മൾ ഇതിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഓഹോ, നോക്കൂ നിങ്ങൾ.
ഇതാണ് നമ്മുടെ വിശാലമായ ബബിൾ ഹൗസ്.
ആഹാ, എന്താ ഭംഗി. ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ കാഴ്ചകളും ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നോക്കൂ നിങ്ങൾ, പുറമെ ആ മൊത്തത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ.
അതെ അതെ,
ഇവിടെ കിടക്കുമ്പോൾ തന്നെ 10-ന് 20-ന് ഒരു മാസം അല്ലെങ്കിൽ ഒരു ദിവസം 10,000 എന്നല്ല, നമുക്ക് 20-നെ കൊടുക്കാൻ തോന്നും. ഭയങ്കര കൂളിങ്ങും ഭയങ്കര എ സിയാണ് നിൽക്കുന്നത്. അടിപൊളി സെറ്റായിട്ട് എല്ലാം കൊണ്ടും.
വാർഡ്രോബ് ഉണ്ട് സാർ.
ഇതിപ്പോ ഇങ്ങ് വാ, എനിക്ക് ഇവരോട് കാര്യം പറയണ്ടല്ലോ. സത്യത്തിൽ ഇത് മേപ്പാടിക്ക് കിട്ടിയത് നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും. കാരണം സാറ് ഇവിടെ വരുന്നതും ഈ സംരംഭം സാറ് ഏറ്റെടുത്തതും അതിൽ വലിയ സന്തോഷം ഉള്ള ആളാണ് ഞങ്ങളൊക്കെ. കാരണം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഇതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളുമുണ്ട് എന്നുള്ളത് തന്നെ അറിയാം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്
ഇപ്പൊ 2 ദിവസം മുമ്പ് ഈ എസ്റ്റേറ്റിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവരുടെ കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്തുകൊണ്ട് സാറ് മാതൃക കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പ്രദേശത്തുള്ള ഈ 1000 ഏക്കർ സ്ഥലം സാർ എടുത്തതോടുകൂടി ആളുകൾക്കൊക്കെ വളരെ ആശങ്ക ഉണ്ടായിരുന്നു, ഇത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും, ഞങ്ങളെ ജോലി നഷ്ടപ്പെടുമോ, എങ്ങനെയൊക്കെയുള്ള ആശങ്ക ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ആശങ്കപ്പെടേണ്ടതില്ല. ഓരോ പടിയും ആ സാറ് തൊഴിലാളികളോട് കൂടെ പാവങ്ങളെ കൂടെ ആണ് എന്നത് ഈ 2 ദിവസം മുമ്പ് തന്നെ സാർ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ബോച്ചോ സാറിന് വേണ്ടി എല്ലാവിധ പിന്തുണയും മാനസികമായും വേണ്ടുന്ന രൂപത്തിലൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കണം എന്നാണ് പ്രദേശവാസി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഇതിന്റെ കൺസെപ്റ്റ് ട്രാൻസ്പെറന്റ് ആണെങ്കിലും നമ്മൾ പ്രൈവസിക്ക് വേണ്ടിയിട്ട് നമുക്ക് 360 ഡിഗ്രിയിൽ കർട്ടൻ കണക്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
ഇത് നമുക്ക് സ്ലീപ്പിംഗ് അവേഴ്സ് നൈറ്റ് നമുക്ക് വേണ്ടാത്ത സമയത്ത് ഇതിങ്ങനെ കവർ ചെയ്യാം നമ്മൾ.
ആ ആ കവർ ചെയ്യാൻ പറ്റില്ലേ?
അതെ, ആ പ്രൈവസിക്ക് വേണ്ടിയിട്ട്.
അത് ശരി. ആ
പിന്നെ മുകൾ ഭാഗം നമ്മൾ ഒരിക്കലും നൈറ്റ് സ്റ്റേയിൽ കവർ ചെയ്യില്ല. അത് നമ്മൾ ഓപ്പൺ സ്കൈ കാണണം എന്നുള്ളതാണ്. മൂണും സ്റ്റാറും ഒക്കെ നമ്മളൊരു ഗാലക്സി അടുത്ത് പോയി നമ്മളെ പ്ലാൻ ഇതിലെ പോയിട്ട് നമ്മൾ കാണുന്ന ആകാശങ്ങളെ വീക്ഷിക്കില്ല എന്ന് പറഞ്ഞാൽ പ്ലാനറ്റോറിയത്തിലെ അത് അതെ, ആ ഒരു ഫീലിംഗ് ആണ്.
അതെ അതെ അതെ. അതായത് മട്ടുപ്പാവിൽ കിടക്കുന്നത് പോലെ നമുക്കൊരു ഫീൽ ചെയ്യണം, എന്നാൽ എല്ലാ സൗകര്യത്തോടും രാജകീയമായ സൗകര്യത്തോടും ജീവിക്കുക എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ, ആ ഒരു കൺസെപ്റ്റാണ് ഇവിടെ ഉള്ളത്.
നമ്മൾ വീഡിയോ കണ്ടിട്ട് നമ്മളെ ബോച്ചയുടെ ഈ 1000 ഏക്കറയിലേക്ക് വരുമ്പോൾ നമ്മൾ ഇപ്പം ഈ നിൽക്കുന്ന ഈ ഒരു ബബിൾ ഹൗസ് എടുക്കണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും കണ്ടീഷൻസ് ആണ്, ഇതിനെന്തെങ്കിലും രജിസ്ട്രേഷൻ ചെയ്യേണ്ടതുണ്ടോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന്, അല്ലെങ്കിൽ ഓൺലൈൻ ബുക്കിംഗ് കാര്യങ്ങളുണ്ടോ, അതിനെക്കുറിച്ചൊക്കെ ഒന്ന്.
അതെ സാർ, ഇതിന്റെ ബുക്കിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഓൺലൈൻ ബുക്കിംഗ് ആണ് ഉള്ളത്. ഇനി ചില പാർട്ടികൾ ഡയറക്റ്റ് വന്നിട്ട് റൂമുണ്ടോ ചോദിച്ച് നമ്മളോട് പിന്നെ ആവശ്യപ്പെടുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഓൺലൈൻ ബുക്കിംഗ് ഇല്ലെങ്കിലും ഇത് ഫ്രീ ആണെങ്കിൽ നമ്മൾ കൊടുക്കും. ഫ്രീ ആവാറ് വളരെ കുറവാണ്, കാരണം നമുക്ക് ഈ ബബിൾ ഹൗസ് ഒന്നേ ഉള്ളൂ.
ഒന്നേ ഉള്ളൂ.
ടെന്റ് ഹൗസസ് ആണെങ്കിൽ നമുക്ക് 36 എണ്ണം ഉണ്ട്.
ആ
അതിൽ ഒരു ടെന്റ് ഹൗസിൽ 3-4 വരെ ആൾക്കാരെ വരെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ ബബിൾ ഹൗസിനെ സംബന്ധിച്ചോളം പ്രസ്തുതം ഒന്നേ ഉള്ളൂ. പിന്നെ നമുക്കൊരു 13ഓളം ബബിൾ ഹൗസുകൾ വിവിധ പേരുകളിൽ റൈറ്റ് സൈഡിലായിട്ട്, ബംഗ്ലാവിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഓൺ പ്രോഗ്രസ് ആണ് കൺസ്ട്രക്ഷൻ. അത് വിതിൻ 1 month അല്ലെങ്കിൽ മാക്സിമം 2 months അത് കംപ്ലീറ്റ് ആവും.
അതായത് എണ്ണം കൂടുന്നർത്ഥം
യെസ്, ഓൾറെഡി സാറിന് കാണാം അവിടെ നമ്മൾ 13 എണ്ണം ഏകദേശം 80% വർക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ അതെ, അങ്ങനെയാണുള്ളത്.
അപ്പോൾ എന്താ വെച്ചാലും ഓൺലൈനിൽ ബുക്ക് ഇപ്പം ഓൾറെഡി നമ്മൾ ഒന്നുള്ളത്, അതുകൊണ്ട് ഓൺലൈനിൽ ബുക്കിംഗ് ചെയ്ത് വരികയാണ് പ്രേക്ഷകർക്ക് നല്ലത്, സേഫ്.
അതാണ് കൂടുതൽ സേഫ്.
ചിലപ്പോൾ അവിടെ വന്നതിന് ശേഷം കിട്ടിയില്ലെങ്കിൽ നിരാശപ്പെട്ട് പോകേണ്ടി വരും.
അതെ അതെ അതെ
കാരണം ഇത്രയും ലോങ് നിങ്ങൾ വരുമ്പോൾ നിരാശപ്പെട്ട് പോവാതിരിക്കാൻ ഓൺലൈനിൽ നിങ്ങൾ ബുക്ക് ചെയ്യാനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഇപ്പം അതെ അതെ,
അതിനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ തന്നെ ഉണ്ടാവും ചെയ്യും.
ഇപ്പം 2 weeks back മധുരയിൽ നിന്ന് ഒരു ഫാമിലി വന്നിട്ട് ഓർക്കുന്നുണ്ടാവും. അവർ ലാസ്റ്റ് ഇത് കിട്ടാഞ്ഞിട്ട് അവർ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടാണ് തിരിച്ചു പോയത്. ഒരു മധുരയിൽ നിന്നൊരു ഫാമിലി വന്നിരുന്നു.
ആ
അദ്ദേഹം ഒരു MLA കൂടിയാണെന്നൊക്കെയാണ് നമ്മൾ പിന്നീട് അറിയാൻ കഴിഞ്ഞത്.
അപ്പോൾ അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ മാക്സിമം നിങ്ങൾ ഓൺലൈനിൽ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ. അതിനുള്ള നമ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൻ്റെ കമൻറ്റിൽ ഉണ്ടാവും ചെയ്യും.
അതെ അതെ. പിന്നെ സാർ, നമ്മൾക്ക് ഈ ബബിൾ ഹൗസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഓണറബിൾ ചെയർമാൻ ബോബി സാറിന് അദ്ദേഹം പറയുന്നത് ഈ കോൺക്രീറ്റ് ജംഗിൾ അദ്ദേഹത്തിന് ഇഷ്ടമില്ലെന്നാണ് പറയുന്നത്. അതായത് പ്രകൃതിയോട് യോജിച്ചത്, പ്രകൃതിക്ക് അനുയോജ്യമായ തരത്തിലുള്ള ഷെൽട്ടറുകൾ ഇവിടെ കൺസ്ട്രക്ട് ചെയ്യണം. അതിനാണ് നാളെ, ഇന്ന് നമ്മുടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും നാളെ എല്ലാവരും തന്നെ അതിനെക്കുറിച്ച് അറിയുകയും, അദ്ദേഹം ഒരിക്കലും യൂറോപ്പിലോ ജപ്പാനിലോ മറ്റോ പോയപ്പം ഒരു ബബിൾ ഹൗസിന് അതായത് മഡ് ഹൗസിന്, ഒരു മഡ് ഹൗസിന് $10,000 അതോ $5,000 എന്തോ സംതിങ്, ഫോർ എക്സാമ്പിൾ ഇന്ത്യൻ മണിയിൽ 10,000 രൂപയും, അത് ഇന്ത്യൻ മണിയിൽ പറയുകയാണെങ്കിൽ 10,000 രൂപയും, അതേപോലെ ഒരു 3 സ്റ്റാർ അല്ലെങ്കിൽ 5 സ്റ്റാർ റൂമിന്, അവിടെ ഒരു ഹോട്ടൽ റൂമിന് 5,000 രൂപയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് അതിൽ നിന്ന് മനസ്സിലായത് world is now aiming on these type of shelters. അതായത് ഈ bubble house, mud house, bamboo house, tree house, അങ്ങനെയൊക്കെയുള്ള ഓരോ കൺസെപ്റ്റുകളാണ് നമുക്കിവിടെ കൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് സാർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരി. അപ്പൊ നമുക്കിതിന്റെ ഉൾഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി?
അതെ, തീർച്ചയായും. അതെ, തീർച്ചയായും.
അപ്പൊ നിങ്ങൾ നാട്ടുകാരൻ തന്നെ കാണിക്കട്ടെ.
അതെ അതെ.
നിങ്ങളിപ്പോ
ഇവിടെ തുടങ്ങും സാർ. ഇത് വാർഡ്രോബാണ്, അലമാരിയാണ്.
ആ
നമുക്ക് കാണുന്നതിന് കുഴപ്പമില്ല. നമുക്ക് ഗസ്റ്റിന് വേണ്ട പില്ലോയെ, ഗൗണെല്ലാം, ഗൗൺ ഇപ്പോൾ നമ്മൾ ലോണ്ടറി കൊടുത്തിരിക്കുകയാണ്, അതെല്ലാം ഇതിനകത്തുണ്ടാവും. ബെഡ് സ്വിച്ച് ഇവിടെ തന്നെ ഉണ്ട് സാർ. ഇത് ഇവിടെ തന്നെ നമുക്ക് കംഫർട്ടബിളായിട്ട് ഇവിടെ തന്നെ ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിലുണ്ട്. ആ ഓക്കെ. അത് അടിയിൽ ഫ്യൂസ് ഓഫ് ചെയ്തിരിക്കും, മഴയായതുകൊണ്ട് ഓഫ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സിങ്കാണിത്, വാഷിനുള്ള ഒരു ബ്യൂട്ടിഫുൾ മിററുണ്ട്, ഹാൻഡ് മിറർ, വാൾ മിറർ, ഒരു കർട്ടൻ. ഇവിടെ നമ്മുടെ ടർക്കികളെല്ലാം ഇവിടെ സേഫായിട്ട് വെച്ചിട്ടുണ്ട്, ടവല്, റൈറ്റ്. പിന്നെ ഈ ഭാഗമാണ് സാർ വാഷ്റൂമായിട്ടുള്ളത്. ഇത് ഷവറാണ്, എൻക്ലോസർ ഉണ്ട്, ഷവർ എൻക്ലോസർ സാർ. ഇത് ക്ലോസ് ചെയ്യാതെ അപ്പോൾ വെള്ളം ഒരിക്കലും പുറത്തേക്ക് വരില്ല.
പുറത്തോട്ട് വരില്ല.
അതാണ് ഷവർ എൻക്ലോസറാണിത്. പിന്നെ ഈ ഭാഗത്തേക്ക് നമ്മുടെ വെസ്റ്റേൺ ക്ലോസറ്റ് ഇവിടെയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്.
അങ്ങനെ എല്ലാ നിലക്കും ഒരു എന്താ പറയാ, ആഡംബര ജീവിതം അല്ലേ?
അതെ, അതാണ് സാർ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു 3 സ്റ്റാർ ഹോട്ടലിലെ എല്ലാ ഫെസിലിറ്റീസും ഇതിനുണ്ട്, ഇൻക്ലൂഡഡ് ആണ്.
ആ അതെ അതെ, എന്തായാലും അടിപൊളിയാണ് സംഭവം.
Thank you sir.
സൂപ്പറായിട്ടുണ്ട്. ചൊല്ലുണ്ടല്ലോ, മേലെ കണ്ടത്തിൽ വെള്ളമുണ്ടെങ്കിലേ താഴെ കണ്ടത്തിൽ ഉണ്ടാവൂ എന്നുള്ളത്. അപ്പോ അദ്ദേഹം പറഞ്ഞത് കറക്റ്റ് തന്നെ. കാരണം വെച്ചാല് 1000 ഏക്കറിന്റെ ഒരു മുതലാളി തൊട്ടടുത്തുണ്ടാവുമ്പോൾ ഒരു 10 സെന്റിന്റെ അല്ലെങ്കിൽ 1 ഏക്കറിന്റെ ഒക്കെ ഒരു മുതലാളി തൊട്ടടുത്തുണ്ടാവുമ്പോൾ എന്തായാലും മേലെ കണ്ടത്തിലെ വെള്ളം അവിടെ മേലെ കണ്ടത്തിലെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കിനിവ് താഴോട്ടും ഉണ്ടാവും. അപ്പൊ ആ ഒരു പ്രതീക്ഷയോടെയാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞത്, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ എന്താ വെച്ചാലും അദ്ദേഹത്തിനും, അതായത് ഈ 1000 ഏക്കർ ബോച്ചെ സാറ് എടുത്ത സമയത്ത് ഇവിടെയുള്ള പ്രദേശവാസികൾക്കൊക്കെ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. അത് ദൂരീകരിച്ചത് വാക്കുകൊണ്ടല്ല, പ്രവർത്തനം കൊണ്ടാണ് അല്ലേ? പിന്നെ ഇന്നേ വരെ ഇത് മുമ്പ് AVTയുടെ കയ്യിലായിരുന്നു ഈ ഒരു പ്രദേശം മുഴുവനും. AVTയുടെ മുതലാളിമാര് നമ്മൾ കുറ്റം പറയുന്നല്ല, അവർ ചെയ്യാത്തത് അതിനപ്പുറം എൻ്റെ ജോലിക്കാരാണ് എൻ്റെ എല്ലാം എല്ലാം. കാരണം ജോലിക്കാരില്ലെങ്കിൽ ഒരു മുതലാളിയില്ല.
അതായത് പണക്കാരൻ എങ്ങനെയാണോ പണക്കാരനായത്, ഇത് തൊഴിലാളികളെ കൊണ്ടാണ് ഒരു പണക്കാരനെ പണക്കാരനാവാൻ സാധിക്കുള്ളൂ. ആ ഒരു രീതിയിൽ ഞാനിപ്പോ ഇവിടെ വരുമ്പം ഇവിടെ കുറെ ആൾക്കാർ, ഇപ്പൊ ഇദ്ദേഹത്തെ പോലെയുള്ള ആൾക്കാർ, കുറെ ആൾക്കാർ ഞാൻ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, മുതലാളിയാണെങ്കിലും ആ ഒരു മുതലാളിയുടെ ഒരു അഹങ്കാരം അങ്ങനെയില്ല. എന്നെപ്പോലും, ഞാനിപ്പോ ഇവിടെ താഴെ കടയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഒരു ജോലിക്കാരനാണ്, എന്നെപ്പോലും നിങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അഭിസംബോധന ചെയ്യാറുള്ളത് എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പം അത് വല്ലാത്തൊരു പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ ഈ പിന്നെ എൻ്റെ ശബ്ദം കേൾക്കുന്ന അല്ലെങ്കിൽ കേരളത്തിലുള്ള എല്ലാ മുതലാളിമാർക്കും എടാ എന്ന രീതിയിൽ സംസാരിക്കുന്ന ആ ഒരു പ്രവണത മാറ്റി നിങ്ങൾ ഇവിടെ ഇരിക്കൂ, നിങ്ങൾ അത് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ എന്ന് പറയുന്നതും എടാ അത് എടുത്തു കൊണ്ടുവാ, അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെ നീ എന്തൊരു വർത്താനം, നീ എന്ത് പണിക്കാരനാ എന്ന രീതിയിൽ സംസാരിക്കുന്നത് രണ്ടും രണ്ട് തന്നെയാണ്. കാരണം നമ്മൾ എപ്പോഴും ഒരു മുതലാളിയാണെങ്കിൽ എപ്പോഴും ഏത് രീതിയിൽ പെരുമാറേണ്ടത്, ആ ഒരു ജോലിക്കാരനാണെങ്കിൽ അവനോട് നല്ല രീതിയിൽ സംസാരിച്ച് തെറ്റുണ്ടെങ്കിൽ തന്നെ, അത് തെറ്റാണെങ്കിൽ തന്നെ അത് മോനെ അങ്ങനെയല്ലായിരുന്നു ഇങ്ങനെയാണ് വേണ്ടത് എന്ന് പറയുമ്പോൾ അതിന് വ്യത്യാസമുണ്ട്. അപ്പൊ അങ്ങനെ എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന, എൻ്റെ അല്ലെങ്കിൽ എൻ്റെ സ്ഥാപനത്തിൽ എൻ്റെ സംരംഭത്തിൽ ജോലി ചെയ്യുന്ന ഓരോ വർക്കേഴ്സും എൻ്റെ മുതലാളിമാരാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ, അതായത് respect you respect give respect എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ ഒരാളെ ബഹുമാനിക്കുമ്പോഴാണ് തിരിച്ച് നമുക്ക് ബഹുമാനം കിട്ടുന്നത്. നമ്മൾ ഒരു വലിയൊരു മനുഷ്യനാണ് എന്ന് കരുതി നമ്മളൊരു ചെറിയ കുട്ടിനെ നിങ്ങൾ എന്ന് വിളിച്ച് നമ്മൾ അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ ആ കുട്ടി നമ്മളെ നിങ്ങൾ എന്ന് തന്നെ വിളിക്കുള്ളൂ, അല്ലെങ്കിൽ നേരെ തിരിച്ചായിരിക്കും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ ബോച്ചെ സാറ് നമ്മളെ ഈ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കിപ്പോൾ മണിക്കൂറുകൾ കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഇവിടെ എല്ലാ ജോലിക്കാരെയും ഒരു ജോലിക്കാരായി കാണാതെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹായിക്കുന്ന ഒരാള് എന്ന രീതിയിൽ കണ്ടുകൊണ്ട് ഏകദേശം 100-300ഓളം വർക്കേഴ്സിന് അവർക്കെല്ലാം അവരുടെ മക്കൾക്കെല്ലാം നോട്ട്ബുക്ക്, പെന്ന് അല്ലെ, ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും കൊടുത്തു എന്നിപ്പോ നിങ്ങൾ പ്രദേശവാസിയായി നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.
തീർച്ചയായിട്ടും.
ഞാൻ ഒരു ചാനലും കണ്ടിട്ടില്ല കേട്ടോ, അത് ഒരു ചാനലുകാർ വിടൂല അത്.
അതെ അതെ. ഈ ഇതില്
കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ നെഗറ്റീവ് മാത്രം വിളമ്പാൻ നിൽക്കുന്ന ചാനലുകാർ അദ്ദേഹം ചെയ്യുന്ന പോസിറ്റീവ് കാണാറില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എന്തായാലും നിങ്ങൾക്കും നിങ്ങളെ പ്രദേശത്തിനൊക്കെ നല്ലത് വരട്ടെ. കാരണം വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടെ ഒരുപാട് 2030 കൂടി ഇവിടെ ഒരുപാട് പദ്ധതികളോട് ആവിഷ്കരിക്കുമ്പോൾ നിങ്ങളെപ്പോലെയുള്ള ഒരുപാട് ആൾക്കാർക്ക് അത് വലിയൊരു മുതൽക്കൂട്ടാവും. കാരണം വെച്ചാൽ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഉപജീവനത്തിന് മാർഗങ്ങൾ കണ്ടെത്താം. കാരണം ഇവിടെ എന്തെങ്കിലും ടൂറിസ്റ്റുകൾ കൂടുതൽ വരുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാപനം തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കടകൾ തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓട്ടോ എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കാർ എടുക്കണമെങ്കിൽ സഞ്ചാരം കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ തൊട്ടടുത്ത് ഇപ്പോൾ ഇവിടെയൊക്കെ റിസോർട്ട് തികയാതെ വരും. അങ്ങനെ തികയാതെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ തൊട്ടടുത്ത്, ഞാൻ പറഞ്ഞല്ലോ 100 ഏക്കറുടെ ഒരു മുതലാളി മേലുണ്ടാകുമ്പോൾ 10 സെന്റുകാരന് അതുകൊണ്ട് ഉപകരിക്കുമെന്ന് പറയാൻ, ആ 10 സെന്റുകാരന് വേണമെങ്കിൽ ഒരു ടെന്റ് കെട്ടിയിട്ട് അതിന് വാടക കൊടുക്കുക, അങ്ങനെയൊക്കെ ജീവിക്കാൻ ഇവിടെ സാഹചര്യം ഒരുങ്ങുകയാണ്. അപ്പൊ എന്തായാലും അതും ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. നെഗറ്റീവുകൾ പറയുന്ന ആൾക്കാർ ഇവിടെ നിൽക്കുന്ന നാട്ടുകാർക്ക് കിട്ടുന്ന പോസിറ്റീവിനെ കുറിച്ച് ചിന്തിക്കാറില്ല. അതുകൂടി ചിന്തിച്ച് എല്ലാവർക്കും നന്മ ചെയ്യുന്ന ബോച്ചയോട് കൂടെ നിങ്ങൾ നിൽക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ഇപ്പൊ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചായ പിന്നെ ബോച്ചെ 1000 ഏക്കറയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചായയാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് നല്ലോണം മനസ്സിലാക്കാൻ, ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
അതെ അതെ.
അത് നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉള്ളൊരു അനുഭവമായിരിക്കും.
അതിപ്പോ എന്താ വെച്ച് കഴിഞ്ഞാലേ, പണ്ട് നമ്മൾ പറയല്ലോ, നമ്മൾ തന്നെ നാറ് നട്ട് നമ്മൾ തന്നെ ആ നെല്ല് കൊയ്ത് അതിന്ന് പുന്നെല്ലരി കൊണ്ട് ഒരു നേരം ചോറ് തിന്നുമ്പം അതിന് വേറെ സുഖം എന്ന് പറയുന്ന പോലെ
ആ. നാച്ചുറലായിട്ട് ഇതിപ്പോ കാരണം ചെറുപ്പം മുതൽ എനിക്ക് 52 വയസ്സായി. ഈ 52 വയസ്സ് മുതൽ ഇന്നത്തെ ദിവസം വരെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ പിന്നെ 1000 ഏക്കറയിലെ തേയില ഉൽപ്പാദിപ്പിച്ച് അതിൽ നിന്ന് ചായപ്പൊടി ഉണ്ടാക്കുക. അതിൻ്റെ ചായയാണ് ഇപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ലക്കി ഡ്രോയിൽ കൂടി സാറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് വാങ്ങി കുടിക്കാനും ആ ഭാഗ്യശാലിയിൽ അംഗമാവാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും.
കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുറച്ച് വാങ്ങുന്നുണ്ട്. ഭാഗ്യം കിട്ടുകയാണെങ്കിൽ 10 ലക്ഷം നമുക്ക് കിട്ടുമല്ലോ.
അതെ,
അത് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, കിട്ടിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ഇത്രയും നല്ലൊരു സൗകര്യം നമുക്ക് ഒരുക്കി തന്ന് ബോച്ചയോട് നമുക്ക് നന്ദി പറയണം. കാരണം വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു തേയിലത്തോട്ടത്തിൽ വന്നിട്ട് അതേ തേയിലത്തോട്ടത്തിലെ ചായ കുടിക്കുക എന്നുള്ളത്, അവിടെ ഇരുന്നിട്ട് ചായ കുടിക്കുക എന്നുള്ളത് ഒരു വേറൊരു സുഖം തന്നെയാണ്. ഇപ്പൊ ഈ ചായ നമ്മൾ മറ്റേ നമ്മുടെ വീട്ടിൽ വന്നിട്ട് പല പാക്കുകളിലും വന്നിട്ട് നമ്മൾ കുടിക്കാറുണ്ട്.
തീർച്ചയായും. അതെ.
പക്ഷെ അതുപോലെയല്ല, നമ്മൾ ഈ 1000 ഏക്കറിൽ ഇവിടെ നിർമ്മിക്കുന്ന തേയിലയിൽ നിന്ന് ഇവിടെ തന്നെ ഇവിടുത്തെ ഫാക്ടറിയിൽ, അതായത് സ്വന്തം മില്ല്, സ്വന്തം നെല്ല് സ്വന്തം വീട്ടിൽ സ്വന്തം മില്ലിൽ ഇത് കുത്തിയെടുത്ത് അതിൽ നിന്ന് ഒരല്പം ചോറ് വെക്കുന്നത് ആ ഒരു സുഖം തന്നെയാണ് നമുക്ക് ഇവിടുന്നും കിട്ടുന്നത്. എന്തായാലും ഇതിനൊക്കെ നമുക്കിങ്ങനെ ഒരു അവസരം തന്ന ബോച്ചെ സാറിനോടും ഇവിടെയുള്ള സ്റ്റാഫിനോടും എല്ലാവരോടും നന്ദി പറയാണ്. ഒപ്പം എൻ്റെ അളിയനാണ്, എൻ്റെ പെങ്ങളെ കിട്ടിയ ആളാണ്, അദ്ദേഹത്തോടും നന്ദി പറയാണ്. കാരണം അതിനൊരു അവസരം നമുക്ക് ഒരുക്കി തന്ന അദ്ദേഹം കൂടിയാണ്. കാരണം ചില ബോച്ചെ സാറിനെ വിളിച്ച് നമുക്കിവിടെ നിന്ന് കാണാനും സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നതിന് എൻ്റെ സൈനികയോടും നന്ദി പറയുന്നു. എന്തായാലും എല്ലാവരും വയനാട്ടിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് മേപ്പാടിയിലേക്ക് വരണം. മേപ്പാടിയിൽ വന്ന് നിങ്ങൾ ഇവിടെ ഈ ഒരു പ്രദേശങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച്, ഇതിൽ കയറി കാണാനൊന്നും ഒരു എൻട്രി ഫീസൊന്നും ഇല്ല കേട്ടോ. നിങ്ങൾ കാണാൻ, കണ്ട് ആസ്വദിക്കാം. ചായ വേണമെങ്കിൽ കുടിക്കാം, വേണമെങ്കിൽ കുടിക്കണ്ട. എന്നാലും ഒന്ന് കണ്ട് ആസ്വദിച്ച് പോവാൻ നിങ്ങൾക്കൊരു അസുലഭ നിമിഷം തന്നെയാണ്. ആസ്വദിക്കുക, ഈ ചെറിയ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങളൊക്കെ ആസ്വദിക്കുക. ദൈവം പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ പ്രപഞ്ചം നമുക്ക് ഒരുക്കി തന്നിട്ടുള്ളത് വെറുതെ നിങ്ങൾ ഇട്ടാവട്ടത്തിൽ നിങ്ങളൊരു ജില്ലക്കാരനെ വയനാട്ടുകാരനെ വയനാട്ടിൽ, അല്ലെങ്കിൽ മലപ്പുറക്കാരനെ മലപ്പുറം, കോട്ടയക്കാരനെ കോട്ടയത്തിൽ, അവിടെ ഒതുങ്ങിക്കൂടാനല്ല. ഈ ലോകം മുഴുവനും നിങ്ങൾ കാണുക, അത് കണ്ട് ആസ്വദിക്കുക, ആരാണ് ദൈവം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്ന് നമ്മളോട് ദൈവം എല്ലാ വേദഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രപഞ്ചങ്ങൾ കാണുന്ന സമയം, അതായത് കാണാൻ അവസരം കിട്ടുന്ന സമയങ്ങളിൽ പോയി കാണുക. അതിനുവേണ്ടി നമ്മുടെ ഒരുപാട് ഒത്തിരി പൈസ ഉണ്ടായിക്കൊള്ളുന്നില്ല. എന്നാലും പല ആൾക്കാർക്കും അവസരം കിട്ടാറുണ്ട്, പക്ഷെ അത് വിനിയോഗിക്കാറില്ല. ജബ് ഈ മൗका മിൽता है ना, उस वक्त वो मौका जो पकड़ता है वो उसको खिलाड़ी बोला जाता है. അതായത് അവസരങ്ങൾ കിട്ടും എല്ലാവർക്കും. അവസരങ്ങൾ കിട്ടുമ്പോൾ ആ അവസരങ്ങൾ യൂസ് ചെയ്യുന്നവനാണ് യഥാർത്ഥ കളിക്കാരൻ എന്ന് പറയാനുള്ളത്. അപ്പോൾ ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഓന് ചിലപ്പം നല്ലൊരു കിരാടിയായിരിക്കും, പക്ഷേ ഗോൾ അടിക്കാൻ അവസരം കിട്ടാതെ ഒരുപാട് കളിക്കാർ പിന്നെ അത് പിരിഞ്ഞു പോവാറുണ്ട്. എന്നാൽ ഒരു ഗോൾ അടിച്ച് ഒരു അവസാന വിരമിക്കൽ മത്സരത്തിൽ ഗോൾ അടിച്ച് വിരമിക്കുമ്പോൾ അവന് കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വയനാട്ടിൽ വന്നിട്ടും മേപ്പാടിയിൽ ഈ 1000 ഏക്കർ കാണാതെ പോകുന്നവർ ശരിക്കും ഹതഭാഗ്യരായിട്ടാണ് ഞാൻ പറയാം. എന്തായാലും നിങ്ങൾ ഇനിയെങ്കിലും മേപ്പാടിയിൽ നമ്മുടെ ബോച്ചെ സാറിൻ്റെ ഈ ഒരു 1000 ഏക്കർ കാണാൻ വരിക. ഇവിടെ ഒരുപാട് 2030 കൂടി ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരും. അപ്പോൾ 2030 ആവാൻ നിൽക്കണ്ട, ഇപ്പം തന്നെ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത് ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് കാണാം. 2030 നമ്മൾ ജീവിച്ചിരിക്കണം, അപ്പം നമുക്ക് വേറെ കാണാന്നേ. അപ്പോൾ ഓക്കെ, ഞാൻ നമ്മുടെ ബോച്ചെ ടീ വാങ്ങുകയാണ്. അപ്പോൾ നേരെ ഇവിടെ നമ്മുടെ മേപ്പാടിയിലെ ടീ ഫാക്ടറിയിൽ നിന്ന് തന്നെ വാങ്ങുന്നത്. അതിൻ്റെ മെയിൻ നമ്മുടെ ബോച്ചെ ഓഫീസിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ 25 പാക്കാണ് ഞാൻ വാങ്ങുന്നത്. ഒന്നിന് 40 രൂപയാണ്. അപ്പോൾ ഞാൻ 1000 രൂപക്കാണ് വാങ്ങുന്നത്. സാറേ
ഓക്കെ, ടോട്ടൽ 25 പാക്കറ്റ് ഉണ്ട് കേട്ടോ.
25 പാക്കുണ്ടല്ലേ? ആ റോഡ് അതല്ലേ ഇപ്പം നമ്മളെ റോഡ് എന്നാണ്.
റോഡ് ഇതാ, മെയിൻ റോഡ്.
ആ ഇവിടുന്ന് ടച്ച് ചെയ്യണ്ടല്ലേ റോഡ്? ഇതല്ലേ നമ്മളെ വീട് എവിടെ വരുന്നത്? ഈ ഭാഗത്താ?
അഞ്ച് റോഡ് വരുന്നത് ഇതാണ്. ഇതാ നമ്മൾ അവിടുന്നാണ്, അവിടെ ആർച്ച് പറഞ്ഞില്ലേ, അവിടുന്നാണ് ഇങ്ങനെ നമ്മൾ കയറിയത്.
ആ
ഇവിടെയാണ് ഫാക്ടറി നടക്കുന്നത്.
ആ ഇവിടുന്ന് ഒരു എൻട്രൻസ് ഉണ്ടല്ലേ?
ആ പിന്നെ അതിലെങ്ങനെ പോയിട്ട് തിരിഞ്ഞു വന്നാൽ നമ്മളെ പുറകുവശത്താണ് വീട്.
ഇതിന് ഒരുപാട് എൻട്രൻസ് ഉണ്ടല്ലേ?
പിന്നെ
അല്ലേ?
പെട്ടെന്ന് ഏത് പിന്നെ ഇതൊക്കെ പെട്ട.
ഏത് ഇത് ഈ ടെന്റുകള് ആണ് തേയില വെട്ടണത് കാണാം കേട്ടോ. ചായ കുടിക്കാനേ നമുക്കറിയുള്ളൂ, ചായ ഉണ്ടാക്കണത് എങ്ങനെ അറിയില്ലല്ലോ.